കാത്തിരിപ്പിന് വിട. മുട്ടിക്കടവ് നിവാസികൾക്ക് സ്വപ്ന സാക്ഷാത്കാരം. NILAMBUR നിയോജക മണ്ഡലത്തിലെ പുന്നപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച മുട്ടിക്കടവ് പാലവും അപ്രോച്ച് റോഡും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ 5 വർഷം കൊണ്ട് 100 പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് സർക്കാർ ലക്ഷ്യമിട്ടതെങ്കിൽ പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കാൻ സർക്കാരിന് 5 വർഷം വേണ്ടി വന്നില്ല. 3.5 വർഷം കൊണ്ട് തന്നെ 100 പാലങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2016 മുതൽ കേരളത്തിലെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ കുതിപ്പ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പുതിയ പാലങ്ങൾ, റോഡുകൾ, കെട്ടിടങ്ങൾ ഒക്കെ വന്നു. ഈ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 9 വർഷം എടുത്ത് പരിശോധിച്ചാൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം NILAMBUR നിയോജക മണ്ഡലത്തിൽ മാത്രം പൂർത്തീകരിച്ചതും പ്രവൃത്തി നടക്കുന്നതുമായ പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തികളുടെ തുക പരിശോധിച്ചാൽ ഞെട്ടിക്കുന്നതാണ്. 500 കോടിയോളം രൂപയുടെ പദ്ധതികളാണ് ഇവിടെ പൂർത്തീകരിച്ചതും പ്രവൃത്തി നടക്കുന്നതും എന്നുള്ളതാണ് അതിന്റെ വസ്തുത. ഭൂരിഭാഗവും പൂർത്തിയായി കഴിഞ്ഞു. 208 കിലോമീറ്റർ വരുന്ന പൊതുമരാമത്ത് വകുപ്പ് റോഡുകളിൽ അത് 22 റോഡുകളാണ്. ഇതിൽ 20 റോഡുകൾ, 182 കിലോമീറ്റർ റോഡുകളും ഇന്ന് BM&BC നിലവാരത്തിൽ ഉയർന്നു കഴിഞ്ഞു.
2020-21 ബജറ്റിൽ ഉൾപ്പെടുത്തി 6.20 കോടി രൂപ ചെലവിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. 90 മീറ്റർ നീളം വരുന്ന മുട്ടിക്കടവ് പാലത്തിന് 4 സ്പാനുകളാണുള്ളത്. പാലത്തിന് 7.5 മീറ്റർ വീതിയുള്ള ക്യാരേജ് വേയും 1.35 മീറ്റർ വീതി വരുന്ന നടപ്പാതയും ഉൾപ്പെടെ 9.50 മീറ്റർ വീതിയുണ്ട്. മുട്ടിക്കടവ് ഭാഗത്ത് 217 മീറ്റർ നീളവും പള്ളിക്കുത്ത് ഭാഗത്ത് 80 മീറ്റർ നീളമുള്ള അപ്രോച്ച് റോഡും യാഥാർത്ഥ്യമായിട്ടുണ്ട്. ചടങ്ങിൽ NILAMBUR block panchayat president T Pushpavalli അധ്യക്ഷത വഹിച്ചു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം NA Kareem, Nilambur block panchayat അംഗങ്ങളായ CK Suresh, Susan Mathai, Chungathara ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.